K S K T U Pandalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുമ്പമൺ മേഖലാ സെക്രട്ടറി പി കെ പ്രസാദ് നെൽകൃഷി നടത്തുന്ന മുട്ടം മാവര പാടശേഖരത്തിൽ നെൽവിത്ത് വിത നടന്നു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പാടത്ത് വിത്തെറിഞ്ഞു. നെൽവിത്ത് വിതയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. K S K T U Pandalam area secretary V K Murali അധ്യക്ഷനായി. C P I M Pandalam area secretary R Jyothikumar, ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, K S K T U ജില്ലാ സെക്രട്ടറി സി രാധാകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പി എസ് കൃഷ്ണകുമാർ, ജില്ലാ vice president Radha Ramachandran, C P I M Thumpamon local secretary C K Surendran, panchayat അംഗം കെ സി പവിത്രൻ, കർഷക സംഘം Pandalam area president Manoj Mundakkal, treasurer H Ansari, പാടശേഖര സമിതി സെക്രട്ടറി റോയി വർഗീസ്, കൃഷി officer S R Kavya, Rosy Mathew, K T Damodaran, K G Chandrabhanu, Abdulla എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.